അന്തിക്കാട് കെ ജി എം സ്കൂളിൽ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷിക ജൂബിലിയോടനുബന്ധിച്ച് വിദ്യാലയത്തിന്റെ അപൂർവ ചിത്രങ്ങളും പത്രവാർത്തകളും ഉൾക്കൊള്ളുന്ന പ്രദർശനം നടത്തി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. P T A president Leo P George അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ലീജ, റിട്ടയേർഡ് അധ്യാപകരായ സ്മിത, റീജ, പ്രധാനാധ്യാപകൻ ജോഷി D Kollannur, M P T A president T M Soumya, P T A executive അംഗങ്ങളായ അജീഷ അൻവർ, പ്രഷിത ജിജോയ്, ദേവി അനൂപ് എന്നിവർ സംസാരിച്ചു.
അത് കെട്ടിപ്പിടിച്ച് എന്നും അതിൽ താലോലിക്കുമ്പോൾ ഒരു ദിവസം ആ പെട്ടി തുറക്കപ്പെടുകയാണ്. ആ പെട്ടിയിൽ ഏറ്റവും വിലപ്പെട്ടതായി സൂക്ഷിച്ചിരുന്നത് എനിക്ക് ആദ്യത്തെ പല്ല് മുളച്ചപ്പോൾ പോക്കറ്റ് ഞാൻ ആദ്യമായി കല്ലെടുത്ത് മാങ്ങയ്ക്കെറിഞ്ഞ കല്ല്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ആ ചെറുപ്പകാലത്ത് സൂക്ഷിച്ചിട്ട് അതൊരു ഭ്രാന്തായിട്ട് തോന്നിയവരുണ്ടാവും. പക്ഷെ അത് വിലപ്പെട്ട ഓർമ്മകളായിട്ട് മാറുന്നത് ഇത്തരത്തിലുള്ള കുറച്ച് പ്രവൃത്തികളാണ്. ആദ്യമായി കത്തെടുത്ത സെലിബ്രേഷനൊക്കെ, അതുപോലെ തുടർന്നങ്ങോട്ട് ഈ കെ ജി എം സ്കൂളിൽ നടത്തിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളുടെ ശേഷിപ്പുകൾ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ചരിത്രം സൂക്ഷിക്കുന്നതിന് തുല്യമാണ്. ചിത്രം ചരിത്രമാവുകയാണ്, ചരിത്രം ചിത്രമാവുകയാണ്. പലപ്പോഴും ചരിത്രങ്ങൾ ചരിത്രങ്ങളല്ലാതായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ചരിത്രത്തിന്റെ ശേഷിപ്പുകളെ അപ്പാടെ മാറ്റി മറിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അതിന് ഒട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. നമ്മൾ പഠിച്ച.